നമസ്കാരം. കേരള ആരോഗ്യവകുപ്പ് നമ്മുടെ നാട്ടിലെ പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് H P V vaccine കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നമ്മുടെ നാട്ടിലെ എല്ലാ കൗമാരപ്രായക്കാരികളായിട്ടുള്ള പെൺകുട്ടികളുടെയും അച്ഛനമ്മമാരും നിർബന്ധമായും കണ്ടിരിക്കണം. കാരണം ഞാനിതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളോട് മറ്റാരും പറഞ്ഞു തരില്ല. അതിന് കാരണമുണ്ട്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഇടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് ഇത് കേട്ട ശേഷം, ഇതിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം പരിശോധിച്ച ശേഷം ഉചിതമായ തീരുമാനമെടുക്കുക. അതായത് വാക്സിൻ എടുക്കണോ എടുക്കണ്ടോ എന്നുള്ളത്. ഒന്നാമതായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ ആന്ധ്രാപ്രദേശിലെ ഖമ്മം എന്ന് പറയുന്ന ജില്ലയിൽ H P V vaccine ചില പെൺകുട്ടികൾക്ക് കൊടുത്തിരുന്നു. അവരിൽ പലരും വാക്സിൻ സൈഡ് എഫക്റ്റ് മൂലം മരിച്ചുപോയി. അനേകം പേർക്ക് അതുമൂലം കടുത്ത രോഗാവസ്ഥയുണ്ടായി. അങ്ങനെ ആ വാക്സിൻ പദ്ധതി ഉപേക്ഷിച്ചു. അത് അവിടെ നടത്തിയത് ഒരു അമേരിക്കൻ സ്ഥാപനമായ പാത്ത് ആണ്. അതിന് ഫണ്ട് ചെയ്തിരുന്നത് ബിൽഗേറ്റ്സ് ആണ്. ആ സമയത്ത് ഭരിച്ചുകൊണ്ടിരുന്ന കേന്ദ്ര സർക്കാർ ഈ ഒരു വാക്സിൻ പരീക്ഷണം മൂലം സംഭവിച്ച ദുരന്തത്തിൽ നന്നായിട്ട് പഴികേട്ടതാണ്. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് പത്ത് പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും അതേ സാധനം പൊടിതട്ടിയെടുത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മൾ അടുത്തതായിട്ട് അറിയേണ്ടത് സെർവൈക്കൽ ക്യാൻസർ എന്നാൽ എന്താണെന്നാണ്. സെർവൈക്കൽ ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ H P V vaccine കൊടുക്കുന്നത്. സെർവൈക്കൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഗർഭാശയ മുഖത്തിനുണ്ടാകുന്ന ക്യാൻസറാണ്. ഇതുണ്ടാകുന്നത് ചില ലൈംഗിക ബന്ധങ്ങളിലൂടെയും അതുപോലെ തന്നെ ഗർഭനിരോധന മാർഗങ്ങൾ അവലംബിക്കുന്നതിലൂടെയാണെന്ന് പറയുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല, പറയുന്നവർക്കും ഉറപ്പില്ല. കാരണം സാധാരണ മട്ടിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാരുമായിട്ടും മറ്റും ബന്ധത്തിലേർപ്പെടുന്നത് ലൈംഗിക തൊഴിലാളികളാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അത്തരക്കാരുണ്ട്. പക്ഷെ അങ്ങനെയുള്ള സ്ത്രീകൾക്കെല്ലാം തന്നെ സെർവൈക്കൽ ക്യാൻസർ വന്നതായിട്ട് ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള സംശയം നിൽക്കുന്നു. ഒപ്പം അങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതിയല്ലോ. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ ആർക്കും സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അതാണോ കാരണമെന്ന് അറിഞ്ഞുകൂടാ. അതാണ് കാരണമെങ്കിൽ സർക്കാർ നമ്മുടെ ഈ രാജ്യത്തുള്ള പെൺകുട്ടികളോട് പറഞ്ഞ പോലെ നിങ്ങൾ ലൈംഗിക അച്ചടക്കം പാലിക്കുക, ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, ഒരു പുരുഷനുമായിട്ട് മാത്രം, വിവാഹം കഴിക്കുന്ന ആളുമായിട്ട് മാത്രം ബന്ധപ്പെടുക, ഇത്തരം കാര്യങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ അവർക്കൊരിക്കലും ഇത് വരില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ അറിയേണ്ട വിവരം ഇത് എത്ര പേർക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. സാധാരണ മട്ടിലൊരു വാക്സിൻ കൊടുക്കുന്നത് ഒരുപാട് ആൾക്കാർക്ക് പടർന്നു പിടിക്കുന്ന എന്തെങ്കിലും അസുഖം ഉണ്ടാകുമ്പോഴാണ്.
എന്നാൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ അറിവിലുള്ള എല്ലാ സ്ത്രീകളെയും ഒന്നെടുത്ത് പരിശോധിക്കണം, അവരിൽ ആർക്കെങ്കിലും ഈ രോഗം വന്നിട്ടുണ്ടോ എന്ന്. സെർവൈക്കൽ ക്യാൻസർ എന്ന രോഗം പോലും നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ളതോടെ ഒന്ന് പരിശോധിക്കണം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അറിവിൽ എനിക്കറിയാവുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കഴിഞ്ഞ ഒരു പത്ത് മുപ്പത്തിയഞ്ച് വർഷത്തെ എൻ്റെ പരിചയവും ഓർമ്മയും വെച്ചുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ആ കൂട്ടത്തിൽ എങ്ങും തന്നെ ഒരു സ്ത്രീ പോലും സെർവിക്കൽ ക്യാൻസർ ബാധിച്ചതായിട്ടോ അത് ബാധിച്ച് മരിച്ചതായിട്ടോ എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളും ഒന്ന് അതേക്കുറിച്ചൊന്ന് അന്വേഷിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ വളരെ വിരളമായിട്ട് മാത്രം സംഭവിക്കുന്ന ഒരു രോഗമാണ് ഇതെങ്കിൽ, അതും ഒരു വ്യക്തി നേരെ ചൊവ്വേ മര്യാദയ്ക്ക് ജീവിച്ചു കഴിഞ്ഞാൽ അത് വരില്ല എന്നുണ്ടെങ്കിൽ, എല്ലാ വ്യക്തികൾക്കും എല്ലാ പെൺകുട്ടികൾക്കും എന്തിനാണ് അതിൻ്റെ പേരിൽ ഒരു വാക്സിൻ നൽകുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇപ്പം ഇവിടെ സർക്കാർ എല്ലാവരും എടുക്കണമെന്ന് പറഞ്ഞത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നമ്മൾ റിയൽ ലൈഫിൽ നോക്കുമ്പോൾ നമ്മുടെ പരിചയത്തിൽ തന്നെ ആർക്കും അങ്ങനെ ഒരു രോഗം വന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. എങ്കിൽ എല്ലാവരെയും പറഞ്ഞ് ഭയപ്പെടുത്തിയാണല്ലോ വാക്സിൻ എടുപ്പിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് വരും, ഒരു പക്ഷേ വന്നേക്കാം എന്ന് ഭയന്നുകൊണ്ട് നമ്മൾ ഈ വാക്സിൻ എടുത്തു എന്ന് വെക്കുക. അടുത്ത പ്രസക്തമായ ചോദ്യം, ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർവൈക്കൽ ക്യാൻസറിൽ നിന്നും നൂറ് ശതമാനം സംരക്ഷണം കിട്ടുമോ എന്നാണ്. ഉത്തരം കിട്ടില്ല എന്നാണ്. ഇതുണ്ടാക്കുന്ന കമ്പനി, ഇവരുണ്ടാക്കുന്ന വാക്സിൻ്റെ പേര് സെർവാവാക് എന്നാണ്. പൂന സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അവർ പറയുന്നത് എല്ലാ വാക്സിനുകളെയും പോലെ ഇതും എടുക്കുന്ന എല്ലാവർക്കും സംരക്ഷണം നൽകില്ല. അതുപോലെ തന്നെ H P V virus ഉണ്ടാക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും ഇത് സംരക്ഷണം നൽകില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ നൂറ് പേർക്കും, അതായത് നൂറ് പേര് വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ആ നൂറ് പേർക്കും ഇത് സംരക്ഷണം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലുമൊക്കെ രോഗം പിടിപെടും, വാക്സിൻ അതിനെ തടയാനുള്ള കഴിവില്ല എന്ന് അവർ അഡ്വാൻസ് ആയിട്ട് നിങ്ങളോട് പറയുകയാണ്. ഇപ്പോൾ തന്നെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർക്ക് മാത്രം വരുന്ന ഒരു രോഗത്തിനെ കുറിച്ച് പറഞ്ഞ് പേടിപ്പിച്ച് നിങ്ങളെ കൊണ്ട് ധരിപ്പിച്ചിട്ട് നിങ്ങളോട് അവർ പറയുകയാണ്, ഇതെടുത്തു കഴിഞ്ഞാൽ ശരി നിങ്ങൾക്ക് രോഗം വരാം. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പില്ലാത്ത ഒരു വാക്സിൻ നിങ്ങളെടുക്കണം. ഇനി അടുത്ത പ്രശ്നമെന്ന് പറയുന്നത് ഖമ്മത്ത് നടന്ന വാക്സിൻ പാർശ്വഫലങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാർശ്വഫലം ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ മരണം തന്നെ സംഭവിക്കുകയാണ്.
ആർക്കാണ് ഉത്തരവാദിത്വം? ആർക്കാണ് ഉത്തരവാദിത്വം? സർക്കാരിനുണ്ടോ? ഇല്ല. ഉണ്ടാക്കുന്ന കമ്പനിക്കുണ്ടോ? ഇല്ല. എടുത്ത നിങ്ങൾക്ക് മാത്രമാണ് ഉത്തരവാദിത്വം. അതെടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരും നിങ്ങൾക്ക് ഒരു നഷ്ടപരിഹാരവും തരില്ല. അതെടുത്ത് ഒരു കുട്ടി മരിച്ചു പോയി കഴിഞ്ഞാൽ ആ കുട്ടിയെ കൊണ്ട് അടക്കാം, അതിനപ്പുറത്തോട്ട് നിങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. കൊറോണ വാക്സിൻ വന്നപ്പോൾ ഇത് സംഭവിച്ചതാണ്. നിരവധി കുട്ടികൾ, നിരവധി പേര് അതെടുത്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് മരിച്ചു പോയിരുന്നു. നമ്മുടെ സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ വാക്സിൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ശരി, അവർ വാക്സിൻ മൂലം പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അതിന് നഷ്ടപരിഹാരം നൽകാനുള്ള വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാക്സിൻ കോടതികൾ തന്നെ അവിടെയുണ്ട്. അവിടെ ചെന്ന് കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കേസ് ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടും. പക്ഷേ കേരളത്തിലും ഇന്ത്യയിലും നിങ്ങൾക്ക് ഒരു രൂപ പോലും നഷ്ടപരിഹാരം കിട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങൾക്കും സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുക്കുക മാത്രമേ പോംവഴിയുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെടുക്കണോ എന്ന് നിങ്ങൾ ആലോചിക്കണം. അതായത് വളരെ വിരളമായിട്ട് മാത്രം ആൾക്കാർക്ക് വരുന്ന ഒരു രോഗത്തിന് നൽകുന്ന വാക്സിൻ നൂറ് ശതമാനം സംരക്ഷണം നൽകില്ല എന്ന് കമ്പനി തന്നെ പറയുകയും അതിൻ്റെ സൈഡ് എഫക്റ്റിന് അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഇതെടുക്കണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ അറിയേണ്ടത് വാക്സിൻ എന്ന് പറയുന്ന കച്ചവടത്തെക്കുറിച്ചാണ്. മെഡിക്കൽ സയൻസിൻ്റെ ഏറ്റവും ലുക്രേറ്റീവായിട്ടുള്ള ബിസിനസ്സാണ് വാക്സിൻ. എന്താണ് അതിൻ്റെ പ്രത്യേകത? സാധാരണ മട്ടിൽ നമ്മൾ മരുന്നുകളാണ് വിൽക്കുന്നതെങ്കിൽ രോഗമുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റൂ. പക്ഷേ വാക്സിൻ എല്ലാവർക്കും കൊടുക്കാം. വാക്സിൻ്റെ മനഃശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിയാണ് അല്ലെങ്കിൽ ഭയപ്പെടുത്തലാണ്. നിങ്ങൾക്ക് ഇന്ന രോഗം വരും, ഈ രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് മൂലം മരിക്കും, അതുകൊണ്ടത് വരാതിരിക്കാൻ നിങ്ങളിത് എടുക്കണം. കുറച്ച് നാൾ മുമ്പല്ലേ കൊറോണ വാക്സിൻ എല്ലാവർക്കും കൊടുത്തത്. കൊറോണ വാക്സിൻ കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മുടെ ഈ രാജ്യത്തെ ഭൂരിപക്ഷം ആൾക്കാർക്കും അറിഞ്ഞുകൂടാ. കാര്യം അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ കേരളത്തിലെ കാര്യം മാത്രം നിങ്ങളോട് പറയാം. എൻ്റെ പഴയകാല വീഡിയോയിലൊക്കെ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ കാര്യം മാത്രം പറയാം. രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മുടെ സംസ്ഥാനത്ത് കൊറോണ വന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആകെ കേരളത്തിൽ കൊറോണ ബാധിച്ചത് ഏതാണ്ട് എട്ടേ മുക്കാൽ ലക്ഷം പേർക്കാണ്. ആ സമയത്ത് കൊറോണ ബാധിച്ച് മരിച്ചത് മൂവായിരത്തി നാനൂറ്റി ചില്ലാനും പേര് മാത്രമാണ്. ഇതെല്ലാം സർക്കാർ കണക്കാണ്. ഈ മൂവായിരത്തി നാനൂറ് പേരും പ്രായമുള്ളവരും, അതായത് എഴുപത് എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും പലവിധ രോഗങ്ങളുമായിട്ട് ആശുപത്രികളിൽ കഴിയുന്നവരുമായിരുന്നു. അവർ മാത്രമാണ് ആ സമയത്ത് കൊറോണ ബാധിച്ച് മരിച്ചത്. വാക്സിൻ ഇല്ലാതിരുന്ന സമയത്ത്, വാക്സിൻ ഇല്ലാതിരുന്ന ഒരു വർഷം, ജനുവരി പതിനാറാം തീയതി നമ്മുടെ രാജ്യത്ത് വാക്സിൻ കൊടുത്തു തുടങ്ങി.
കേരളത്തിൽ അടുത്ത ഒരു വർഷം കൊണ്ടുണ്ടായിട്ടുള്ള രോഗികളെന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികമാണ്. എട്ടേ മുക്കാൽ ലക്ഷത്തിൽ നിന്നും ഒറ്റ വർഷം കൊണ്ട് കൂടിയത് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം അധികം രോഗികളാണ്. മരണം ഏതാണ്ട് എഴുപതിനായിരത്തോളമായി. എന്ന് പറഞ്ഞാൽ വാക്സിൻ ഇല്ലാതിരുന്ന സമയത്തിനേക്കാൾ ഇരുപത് മടങ്ങാണ് വാക്സിൻ കൊടുത്ത ശേഷം കൊറോണ മൂലമുണ്ടായത്. കൊറോണ വാക്സിൻ കൊടുത്തപ്പോൾ അവരാദ്യം പറഞ്ഞത് ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രോഗം വരില്ല എന്നാണ്. പക്ഷേ എടുത്തവർക്ക് പെട്ടെന്ന് തന്നെ രോഗം വരികയും അവരാശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തപ്പോൾ അവർ ആ വാചകം മാറ്റിയിട്ട് പറഞ്ഞു, ബ്രേക്ക് ത്രൂ ഇൻഫെക്ഷൻസ് ഉണ്ടാകുന്നുണ്ട്, കൊറോണ വാക്സിൻ എടുത്താലും നിങ്ങൾക്ക് രോഗം വരും, പക്ഷേ രോഗം മൂർച്ഛിക്കുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതും രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നിന്നുള്ളൂ. പല ആൾക്കാർക്കും രോഗം വന്ന് മൂർച്ഛിച്ച് ഓക്സിജൻ ലെവൽ പോലും താഴ്ന്ന് ആശുപത്രിയിലായി. അപ്പോൾ അവർ പറഞ്ഞു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആയാൽ പോലും ശരി, വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ മരിക്കില്ല. അതും ചീറ്റി. അലോപ്പതി ഡോക്ടർമാർ തന്നെ, നോർത്ത് ഇന്ത്യയിലുള്ള ഒരു അഗർവാൾ എന്ന് പറയുന്ന ഡോക്ടർ, അദ്ദേഹം കൊറോണ വാക്സിനെയൊക്കെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തതാണ്. രണ്ട് ഡോസ് വാക്സിൻ എടുത്തിട്ട് ആ മനുഷ്യൻ കൊറോണ ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി മരണപ്പെട്ടു. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് പേര് രണ്ട് ഡോസ് വാക്സിൻ എടുത്ത ശേഷം കൊറോണ ബാധിച്ച് മരിച്ചിട്ടുണ്ട്. അപ്പോൾ യാതൊരുവിധ ഗുണവും കൊറോണ വാക്സിൻ കൊണ്ട് ആർക്കും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അത് രോഗം കൂട്ടുകയും മരണനിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തു. അതുകൂടാതെ വാക്സിൻ എടുത്ത പാർശ്വഫലം മൂലം നിരവധി പേർ മരണപ്പെട്ടു. നിരവധി പേർക്ക് വാക്സിൻ പാർശ്വഫലം മൂലം ഇപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയുള്ള ഒരു സാധനമാണ് സെർവാവാക് എന്ന പേരിൽ പൂന സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ ചില ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, സർക്കാർ ഫ്രീ ആയിട്ട് തരുന്ന വാക്സിനല്ലേ, അപ്പോൾ അതിനകത്തിൽ എന്താണ് പിന്നെ കച്ചവടം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ലാഭം അവർക്ക് കിട്ടുന്നതെന്ന് ചോദിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സർക്കാർ എന്ന് പറയുന്ന ജനാധിപത്യ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ രാജഭരണമായാലും ശരി, സർക്കാർ എന്ന് പറയുന്നത് കഴിഞ്ഞുകൂടുന്നത് നമ്മുടെ പൈസ കൊണ്ടാണ്. നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം കൊണ്ടാണ് പിണറായി വിജയനും വീണ ജോർജും നരേന്ദ്രമോദിയും മുർമുവും ഒക്കെ ജീവിച്ചു പോകുന്നത്. നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം എടുത്താണ് ഇവർ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കുന്നത്. മരുന്ന് കമ്പനികൾക്ക് കൊടുത്തിട്ട് അവരിൽ നിന്നും വാങ്ങിത്തരുന്ന സാധനം നമ്മളോട് എടുക്കാൻ പറയുകയാണ്, അത് ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്, നിങ്ങൾ എടുക്കണമെന്ന്. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കവരെ മുഖത്ത് നോക്കി ഇഷ്ടമുള്ളതുപോലെ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാര്യം ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങളുടെ പണമാണ് മൊത്തം. നിങ്ങൾക്ക് സർക്കാർ പെൻഷൻ തന്നാലും നിങ്ങൾക്ക് അരി തന്നാലും പിണ്ണാക്ക് തന്നാലും മരുന്ന് തന്നാലും എന്ത് തന്നാലും അത് നിങ്ങളുടെ പണം തന്നെയാണ്. നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത പണമാണ് ഇങ്ങോട്ട് കിട്ടുന്നത്. എന്നാൽ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന അനുസരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നുണ്ടോ? അതുമില്ല. അപ്പോൾ ആരും ഇവിടെ ഒന്നും ഫ്രീ ആയിട്ട് തരുന്നില്ല. നമ്മുടെ തന്നെ പണം നമുക്ക് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ തിരിച്ചു തരും. അങ്ങനെ തിരിച്ചു തരുന്ന സാധനം നമുക്ക് ആവശ്യമുള്ളതാണോ എന്ന് പോലും നോക്കാതെ അവരിത്തരം മരുന്ന് കമ്പനികൾക്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ വലിയ പ്രധാന ഉദ്ദേശങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ എല്ലാവർക്കും മനസ്സിലാകുന്ന പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഒരു വാക്സിൻ ഉണ്ടാക്കാൻ ഒരു കമ്പനിക്ക് എത്ര രൂപ ചിലവാകും? പതിനഞ്ചോ ഇരുപതോ രൂപയായിരിക്കും ഒരു വയലിന് അവർക്കുണ്ടാകുക. അവരെ ഇരുന്നൂറ്റി അമ്പതോ മുന്നൂറോ വിലയിട്ട് സർക്കാരിന് കൊടുക്കും. ഇരുന്നൂറ്റി എൺപത് രൂപ ലാഭമായിരിക്കും. ഇനി അത് പോട്ടെ, പത്ത് രൂപയാകത്തുള്ളൂ പതിനഞ്ച് രൂപയാകത്തുള്ളൂ എന്നൊക്കെ ആൾക്കാർ സംശയം ചോദിക്കും. ഒരു നൂറ് രൂപ അങ്ങ് വെച്ചോ, ഒരു കുപ്പി വാക്സിന് നൂറ് രൂപ ആകും. മുന്നൂറ് രൂപയ്ക്ക് സർക്കാർ വാങ്ങും, ഇരുന്നൂറ് രൂപ ലാഭമാണ്. നൂറ് രൂപ വാക്സിൻ കമ്പനി എടുക്കുന്നു, നൂറ് രൂപ സർക്കാർ എടുക്കുന്നു. സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഖജനാവിലേക്കല്ല പോകുന്നത്. ആരാണോ ഇവർക്ക് ഈ ബിസിനസ് കൊടുത്തത് അവർക്ക് കിക്ക് ബാക്ക് ആയിട്ട് തിരിച്ചു കിട്ടും. അത് പല വഴികളിൽ അവർക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ പണം എടുത്തിട്ട് ഒരു വലിയ കമ്പനിക്ക് കൊടുത്തിട്ട് ആ കമ്പനി പണമുണ്ടാക്കുന്നു, കൊടുത്ത രാഷ്ട്രീയക്കാരന് പണമുണ്ടാക്കുന്നു. ഇപ്പോൾ പൂന സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഉടമ അദാർ പൂനാവാല ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ വിലയുള്ള ഒരു വീട് ലണ്ടനിൽ മേടിക്കാൻ പോകുന്നൊരു വാർത്ത ഞാൻ കണ്ടിരുന്നു. കോടിക്കണക്കിന് പണമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്രയധികം ലാഭം അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നു എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ നിങ്ങളുടെ പണമെടുത്ത് ദുർവിനിയോഗം ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം വാങ്ങി തന്ന ശേഷമാണ് അവർ പറയുന്നത് എന്ന് തിരിച്ചറിയണം. ഇനി നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ വാക്സിൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആരാണോ നിങ്ങളോട് വാക്സിൻ എടുക്കാൻ പറയുന്നത് അവരോട് അതിൻ്റെ ഫാക്ട് ഷീറ്റ് തരാൻ പറയണം. ഫാക്ട് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിൻ ഇറക്കുമ്പോൾ അതിൻ്റെ ഒപ്പം മരുന്ന് കമ്പനികൾ ഇറക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ്. ഈ ഡോക്യുമെൻറ്റിൽ ആ വാക്സിനെ കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും കാണും. അതിൽ വാക്സിൻ എടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എടുത്താലുള്ള ദോഷങ്ങൾ എന്താണ്, ഇത് രണ്ടും പറയുന്നുണ്ട്. ഗുണങ്ങൾ എന്തുമായിക്കോട്ടെ, ഗുണം എന്ത് തന്നെ ഉണ്ടായാലും ശരി, നമുക്കൊരു വിഷമവുമില്ല, നല്ലതാണ്. പക്ഷേ ദോഷങ്ങൾ അത് നിർബന്ധമായിട്ടും നമ്മൾ അറിയണം. പൊതുവിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം ആൾക്കാർക്കും വാക്സിൻ ഫാക്ട് ഷീറ്റ് എന്ന് പറയുന്നൊരു സാധനം ഉള്ളതായിട്ട് അറിയില്ല. വാക്സിൻ ഫാക്ട് ഷീറ്റ് യഥാർത്ഥത്തിൽ അതെടുക്കുന്നതിന് മുമ്പ് സർക്കാരോ അല്ലെങ്കിൽ ആരാണോ എടുപ്പിക്കുന്നത് അത് എടുക്കുന്ന ആൾക്ക് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളോട് ആരെങ്കിലും വാക്സിൻ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം അതിൻ്റെ ഫാക്ട് ഷീറ്റ് വാങ്ങണം. വാങ്ങിയിട്ട് ഈ വാക്സിൻ എടുത്താലുള്ള സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കണം. നോക്കി ബോധ്യപ്പെട്ട ശേഷം അതൊക്കെ സംഭവിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ എടുത്തോളാം എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾക്കെടുക്കാം. പക്ഷേ നിങ്ങൾ എടുത്ത ശേഷം എനിക്കിത് അറിയില്ലായിരുന്നു, ഞാൻ അറിയാതെ പോയി എന്ന് പറയാൻ ഇടവരരുത്. അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്, നിങ്ങൾ വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഫാക്ട് ഷീറ്റ് ചോദിച്ച് മേടിക്കണം. അവർക്ക് തരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാക്സിൻ എടുക്കാതിരിക്കുകയാണ് നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിൽ പോയിട്ട് ഏതെങ്കിലും വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അത് വായിച്ചു നോക്കണം. വായിച്ചു നോക്കി ബോധ്യപ്പെട്ട ശേഷം മാത്രമേ നിങ്ങൾ വാക്സിൻ എടുക്കാനുള്ള സമ്മതം കൊടുക്കാവൂ. കാരണം നിങ്ങളത് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്. ഏറ്റവും ഒടുവിൽ വാക്സിൻ നിങ്ങളെക്കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിക്കാൻ ചിലർ ശ്രമിക്കും. ഇപ്പം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ അവിടുത്തെ പ്രിൻസിപ്പളോ സാറന്മാരോ അതുമല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പോ അതുമല്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറോ ഇങ്ങേയറ്റം ആശാ വർക്കറോ അങ്ങനെ പലരും എടുത്തേ പറ്റൂ എന്ന് പറയും. നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു സാധനം നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാൻ, അത് വാക്സിൻ ആയാലും എന്ത് തന്നെയായാലും ഒരാൾക്കും സെൻട്രൽ ഗവൺമെൻറ്റിനും അധികാരമില്ല, പ്രസിഡന്റിനുമില്ല, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനുമില്ല, ആർക്കുമില്ല. ഈ രാജ്യം നിങ്ങളുടേതാണ്. നിങ്ങൾക്ക് ഭരണഘടന ചില അവകാശങ്ങൾ തരുന്നുണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം ആർട്ടിക്കിൾ അനുസരിച്ച് നിങ്ങളുടെ ശരീരത്തിന്മേൽ നിങ്ങൾക്ക് പരമാധികാരമുണ്ട്. നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കണം, ഏത് മരുന്ന് ഉപയോഗിക്കണം, ഏത് ഉപയോഗിക്കരുത് എന്ന് നിങ്ങൾക്ക് മാത്രമേ തീരുമാനിക്കാൻ അവകാശമുള്ളൂ. അത് മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ അവകാശമില്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ കൊറോണ വാക്സിൻ വന്നപ്പോൾ ഇതേപോലെ കൊറോണ വാക്സിൻ എടുത്ത് മരണപ്പെട്ട രണ്ട് പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ സുപ്രീം കോടതി കേന്ദ്ര സർക്കാർ നോട്ടീസ് അയച്ചപ്പോൾ അവർ കൊടുത്ത മറുപടി ഇതായിരുന്നു: ഞങ്ങൾ വാക്സിൻ എടുക്കാൻ ആരെയും നിർബന്ധിച്ചിരുന്നില്ല, അവരവരുടെ ഇഷ്ടപ്രകാരം പോയി എടുത്തതാണ്. ഇത് തന്നെ നിങ്ങൾക്കും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് വാക്സിൻ ഫാക്ട് ഷീറ്റ് വായിച്ചു നോക്കിയിട്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന ക്യാൻസർ ആർക്കെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്, എത്ര പേർക്ക് ഇത് വന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ട്, അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ഒക്കെ മാത്രമേ നിങ്ങൾ തീരുമാനമെടുക്കാവൂ. ഒരിടത്തൊരിടത്തൊരു രോഗമുണ്ട്, ആ രോഗം ആരാണ്ട് ഒന്ന് രണ്ട് പേർക്ക് വന്നിരുന്നു, ആ രോഗം നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ ആ രോഗം മൂലം മരിക്കും, അത് വരാതിരിക്കാൻ നിങ്ങൾ ഈ വാക്സിൻ എടുക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ്, എത്ര പേർക്ക് ഈ രോഗം വന്നിട്ടുണ്ട്, ആരൊക്കെയാണ് ഇതുമൂലം മരിച്ചത്? അപ്പോൾ അവർ പറയും, പൂനം പാണ്ഡെ എന്ന് പറയുന്ന നടി സെർവിക്കൽ ക്യാൻസർ മൂലം മരിച്ചിരുന്നു. നിങ്ങളെ വാർത്ത കാണിക്കും, ഇതാ പൂനം പാണ്ഡെ സെർവിക്കൽ ക്യാൻസർ ബാധിച്ച് മരിച്ചു. പിറ്റേ ദിവസത്തെ പത്രത്തിൽ പൂനം പാണ്ഡെ എന്ന് പറഞ്ഞു, ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ മരിച്ചിട്ടില്ല. ഈ വാർത്ത നിങ്ങൾ കണ്ടു കാണും. ഈ വാക്സിൻ കച്ചവടം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ്, ഒരുപക്ഷെ അദാർ പൂനാവാല, അതെല്ലാം നമുക്ക് ബിൽഗേറ്റ്സ്, ഇവരാരോ പണം കൊടുത്തിട്ടാണ് ആ നടിയെ കൊണ്ട് സ്വന്തം ജീവിതത്തിൽ സ്വന്തം മരണം അഭിനയിപ്പിച്ചത്. അതുകൊണ്ട് ഒരുപാട് പേര് സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അറിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഒരു അലവലാതി നടി ഒരു അലവലാതി നടി ഇത്തരത്തിൽ താൻ മരിച്ചുപോയി എന്ന് കള്ളം പറഞ്ഞ് ഈ നാട്ടിലെ പത്രങ്ങളെല്ലാം അത് വെണ്ടയ്ക്കാക്ഷരത്തിൽ റിപ്പോർട്ട് ചെയ്ത് അത് സെർവൈക്കൽ ക്യാൻസർ മൂലമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് അവരിൽ ഇങ്ങനെയുള്ള ഒരു രോഗത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടാക്കി ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനം അവരെ കൊണ്ട് എടുപ്പിക്കാൻ നടത്തിയ ഹീനമായ കുതന്ത്രം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, മൊത്തത്തിൽ തട്ടിപ്പാണെല്ലാം.